അനീമിയ, രക്തക്കുറവ്. നമുക്കറിയാം നമ്മുടെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയാണ്. ഈ ഹീമോഗ്ലോബിൻ എന്തിനാണ് സഹായിക്കുക? നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളിലേക്കും ഓക്സിജൻ എത്തിച്ചു കൊടുക്കുന്നൊരു വാഹനമായിട്ടാണ് പ്രവർത്തിക്കുക. അപ്പോൾ ഓക്സിജൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു അടിസ്ഥാന ഭക്ഷണമാണ്. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവാം? അത്തരം മാറ്റങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരീരം പ്രകടിപ്പിക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക്. കുട്ടികളുടെ പേശികളിലേക്കും ടിഷ്യൂകളിലേക്കും ഓക്സിജൻ എത്തിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും ഇതൊന്നും ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുമ്പം വല്ലാത്ത ക്ഷീണവും ബലഹീനതയൊക്കെ അനുഭവപ്പെടും. കുട്ടികളൊക്കെ വളരെ വിളർച്ച അനുഭവപ്പെടുന്നൊരവസ്ഥ, ഈ നഖമൊക്കെ വളരെ വിളർച്ച പൂണ്ടി നിൽക്കുന്നൊരവസ്ഥ ചിലപ്പം അത് ഓക്സ് ഹീമോഗ്ലോബിൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ രക്തക്കുറവ് കൊണ്ടോ ഉണ്ടാകുന്നതാണ്. കുട്ടികൾ വളരെ ഇറിറ്റബിളായിട്ട് വളരെ ക്ഷോഭിക്കുന്നൊരവസ്ഥ, അങ്ങോട്ട് പ്രകോപനപരമായി പെരുമാറുന്നൊക്കെ ഒരവസ്ഥ ഉണ്ടാകുന്നത് ചിലപ്പം രക്തക്കുറവ് കൊണ്ടാണ്. നമ്മുടെ മസ്തിഷ്കത്തിന് എപ്പോഴും ഓക്സിജൻ കിട്ടിക്കൊണ്ടിരിക്കണം. രക്തക്കുറവുണ്ടാവും, അതിലേക്കുള്ള ഓക്സിജൻ്റെ സപ്ലൈ കുറയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താനുള്ള കഴിവ് കുറഞ്ഞു പോകും, പിന്നെ ഓർമ്മിപ്പിക്ക ഓർമ്മിക്കാനുള്ള കഴിവ് കുറഞ്ഞു പോകും. അതുപോലത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. പിന്നെ കൈകളിലേക്കും കാലുകളിലേക്കൊക്കെയുള്ള രക്തോട്ടം കുറയുമ്പോൾ എന്തായിരിക്കും? ഈ കൈകളും കാലുകളൊക്കെ എപ്പോഴും തണുത്ത് കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ കുട്ടിയുടെ വളർച്ചയിലും വികാസത്തിലൊക്കെ മുരടിപ്പുണ്ടെങ്കിൽ അതും ചിലപ്പോൾ ഹീമോഗ്ലോബിൻ്റെ കുറവ് കൊണ്ടായിരിക്കും. നമുക്കറിയാം ഈ രക്തക്കുറവ് എന്ന് പറയുമ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടും വരാം. അയൺ കുറവ് കൊണ്ട് വരാം, അപ്ലാസ്റ്റിക് അനീമിയ ഉണ്ട്, പെർനിഷ്യസ് അനീമിയ ഉണ്ട്, ചില ചില മറ്റ് പലതരം അനീമിയകളുണ്ട്. B B B twelve, B six ഇതിൻ്റെ കുറവ് കൊണ്ട് വരുന്ന അനീ മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് ഒരിക്കൽ നിങ്ങളോട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് നിങ്ങൾ ഇത്ര ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഇത്രയും പെട്ടെന്ന് തന്നെ ഒരു പീഡിയാട്രിഷ്യനുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം കുട്ടികൾക്ക് എന്ത് ചെയ്യുക, അതിനനുസരിച്ചുള്ള ഭക്ഷണ ക്രമീകരണമോ മരുന്നുകളോ നൽകുന്നതാണ്.